നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവ് വനത്തിലെ പുഞ്ചംകൊല്ലി ആദിവാസി നഗറിൽ പുഴയോരം ഇടിയുന്നത് വീടുകൾക്ക് ഭീഷണിയാകുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കോരൻപുഴയിലെ മലവെള്ളപ്പാച്ചിലിലാണ് വീടുകളിലൂടെ വെള്ളം കയറിയത്. നിലമ്പൂരിൽ വാട്ടർ അതോറിറ്റിയുടെ മുടങ്ങിയ ശുദ്ധജല വിതരണം ഇന്ന് ഭാഗികമായി പുനരാരംഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് വാട്ടർ അതോറിറ്റി AE. ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനം ഓടിച്ചെന്ന് പരാതി. എടക്കര പോലീസ് സ്വകാര്യ ബസ്സുകളിൽ പരിശോധന നടത്തി. ആഢ്യൻപാറ പുഴ വന സംരക്ഷണ സമിതിയുടെ ബാഗ് നിർമ്മാണ യൂണിറ്റിൽ തുണിസഞ്ചി നിർമ്മാണത്തിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തി 6 വനിതകൾ. ഏറനാട് താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കാനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. വഴിക്കടവ് വനത്തിലെ പുഞ്ചംകൊല്ലി ആദിവാസി നഗറിൽ പുഴയോരം ഇടിയുന്നത് വീടുകൾക്ക് ഭീഷണിയാകുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കോരൻപുഴയിലെ മലവെള്ളപ്പാച്ചിലിലാണ് വീടുകളിലൂടെ വെള്ളം കയറിയത്.
8 കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയാണ് കഴിയുന്നത്. കോരൻപുഴയിൽ നിന്നും മലവെള്ളം ഒഴുകിയാണ് പുഴയോരം ഇടിയുവാൻ തുടങ്ങിയത്. 10ഓളം വീടുകൾ പുഴയോരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുഴയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം. പുന്നപ്പുഴയിലേക്ക് ചേരുന്ന കോരൻപുഴയാണ് മലവെള്ളപ്പാച്ചിലിൽ ഗതിമാറി നഗറിനുള്ളിലൂടെ ഒഴുകിയത്. പുഴയോരം ഇടിഞ്ഞ് ഭീഷണി നേരിടുന്ന പ്രദേശം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി KC Sivadasan, ജില്ലാ കോർഡിനേറ്റർ VK Shanavas, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എടക്കര ഏരിയ സെക്രട്ടറി PT Usha എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. പുഴയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകുവാനും തീരുമാനിച്ചു.
നിലമ്പൂരിൽ വാട്ടർ അതോറിറ്റിയുടെ മുടങ്ങിയ ശുദ്ധജല വിതരണം ഇന്ന് ഭാഗികമായി പുനരാരംഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് വാട്ടർ അതോറിറ്റി AE Sameer അറിയിച്ചു.
നിലമ്പൂരിൽ വാട്ടർ അതോറിറ്റിയുടെ മുടങ്ങിയ ശുദ്ധജല വിതരണം ഇന്ന് ഭാഗികമായി പുനരാരംഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുവാൻ കഴിയുമെന്ന് വാട്ടർ അതോറിറ്റി AE Sameer അറിയിച്ചു.
നമ്മുടെ ആ ഉരുൾപൊട്ടലായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഫ്ലഡ് ഉണ്ടായപ്പോൾ നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വിതരണം ചെയ്തിരുന്ന കിണർ പൂർണ്ണമായിട്ടും മണ്ണടിഞ്ഞ് തൂരുകയും എന്നാലും പമ്പിങ് കുറച്ച് ദിവസം തുടരാമെന്ന് വിചാരിച്ച് തുടർന്നപ്പോൾ രണ്ട് പമ്പ് സെറ്റും പൂർണ്ണമായും തകരാറിലായി. അങ്ങനെ മുനിസിപ്പാലിറ്റിയിലേക്കുള്ള കുടിവെള്ളം പൂർണ്ണമായും 5-ാം തീയതി മുതൽ മുടങ്ങിക്കിടന്നിരുന്നു. അത് 2-3 ദിവസം കൊണ്ട് നമ്മൾ പണി സെറ്റാക്കി പണിയൊക്കെ തുടങ്ങി. ഒരു 10 ദിവസത്തോളം പണിയെടുത്തെങ്കിലും അത് ഒരു മോട്ടർ നന്നാക്കി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇപ്പോൾ വർക്ക്ഷോപ്പിലാണുള്ളത്. ഒരു മിതമായ രീതിയിൽ അടിക്കാൻ പറ്റുമെന്നുള്ള പരീക്ഷണാർത്ഥം ഇന്ന് മുതൽ പമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ 10 ദിവസത്തെ ഗ്യാപ്പ് ഒഴിവാക്കി ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി 2 ദിവസം കുറച്ച് വെള്ളം കൊടുത്തിട്ട് വീണ്ടും ഒരു 3 ദിവസം നിർത്തിവെച്ച് പൂർണ്ണതോതിൽ പണി മുഴുവനാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ തുടങ്ങിയത്. അത് എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും താൽക്കാലികമായിട്ട് പമ്പിങ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
ശുദ്ധജല വിതരണം മുടങ്ങിയത് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പമ്പ് ഹൌസിന്റെ കിണറിൽ മണ്ണും ചെളിയും നിറഞ്ഞും മോട്ടോറുകൾ തകരാറിലായത് കാരണവുമാണ്. കഴിഞ്ഞ 5 മുതലാണ് നിലമ്പൂർ കളത്തിൻകടവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിൽ നിന്നുള്ള ശുദ്ധജല വിതരണം മുടങ്ങിയത്. പ്രളയത്തെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന മണ്ണും കല്ലും ചെളിയും ചാലിയാർ പുഴയുടെ കളത്തിൻകടവിലുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിന്റെ കിണറ്റിലേക്ക് വന്നടിയുകയായിരുന്നു. പമ്പ് ഹൌസിലെ 2 മോട്ടോറുകളും തകരാറിലായി. ഇതിലൊന്ന് നന്നാക്കി പുനഃസ്ഥാപിച്ചാണ് ഇന്ന് മുതൽ ഭാഗികമായി ശുദ്ധജല വിതരണം പുനരാരംഭിക്കുന്നതെന്ന് Nilambur water authority assistant engineer Sameer പറഞ്ഞു. ബംഗ്ലാവ് കുന്നിലുള്ള ടാങ്കിൽ ഉൾപ്പെടെ വെള്ളം ശേഖരിച്ച ശേഷം 2 ദിവസം കഴിഞ്ഞ് പമ്പിംഗ് നിർത്തിവെക്കും. പിന്നീട് 3 ദിവസങ്ങൾ കൊണ്ട് ബാക്കി പണികൾ കൂടി പൂർത്തീകരിച്ച് ശുദ്ധജല വിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും AE പറഞ്ഞു. 10 ദിവസങ്ങൾ കൊണ്ട് തകരാറ് പരിഹരിച്ച് കഴിഞ്ഞ 15-ാം തീയതിയോടെ ശുദ്ധജല വിതരണം തുടങ്ങുവാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷയെന്ന് AE പറഞ്ഞു. എന്നാൽ പിന്നീട് ചെറിയ തോതിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പുഴയിൽ വെള്ളമുയർന്നതും ശുദ്ധജല വിതരണം വൈകുവാൻ കാരണമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇന്നു മുതൽ വെള്ളം ലഭിക്കും. നഗരസഭാ പരിധിയിലെ 4000-ത്തോളം കുടുംബങ്ങളാണ് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണത്തെ ആശ്രയിക്കുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി ജലവിതരണം മുടങ്ങിയത് കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. 2018-ലെയും 2019-ലെയും പ്രളയങ്ങളെ തുടർന്ന് ഭാഗികമായി തകർന്ന കിണർ പുനർനിർമ്മിക്കാത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് പ്രധാന കാരണം.
ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനമോടിച്ചെന്ന് പരാതി. എടക്കര പോലീസ് സ്വകാര്യ ബസ്സുകളിൽ പരിശോധന നടത്തി.
സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് എടക്കര CI NB ഷൈജുവിന്റെ നേതൃത്വത്തിൽ 20ഓളം ബസ്സുകളിൽ പരിശോധന നടത്തി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് എടക്കര പോലീസ് അറിയിച്ചു. SCPO Mujeeb, CA Sujith, Vinod തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ആഢ്യൻപാറ പുഴവന സംരക്ഷണ സമിതിയുടെ ബാഗ് നിർമ്മാണ യൂണിറ്റിൽ തുണിസഞ്ചി നിർമ്മാണത്തിലൂടെ സ്വയം തൊഴിൽ കണ്ടെത്തി 6 വനിതകൾ. 5, 10, 15 കിലോ സാധനങ്ങൾ വരെ വാങ്ങിക്കൊണ്ടുപോകാൻ കഴിയുന്ന ബാഗുകളാണ് ഈ യൂണിറ്റിൽ നിന്നും ഇവർ നിർമ്മിക്കുന്നത്.
പ്ലാസ്റ്റിക് സഞ്ചികൾ ഒഴിവാക്കി പ്രകൃതിക്കിണങ്ങിയ തുണിസഞ്ചികൾ വീടുകളിൽ എത്തിക്കുന്നതിനാണ് വനം വകുപ്പ് VSSന്റെ കീഴിൽ ബാഗ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങുവാൻ കാരണം. വനസംരക്ഷണ സമിതിയാണ് ആവശ്യമായ മെറ്റീരിയലുകൾ ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. പിന്നീട് ഇവർ ഇത് ബാഗുകളാക്കി മാറ്റി. ലാഭത്തിൽ ഒരു വിഹിതം വനസംരക്ഷണ സമിതിക്കും ലഭിക്കും. വനസംരക്ഷണ സമിതിയുടെ തുണിസഞ്ചികൾ വ്യാപാരികൾ ഉൾപ്പെടെ താൽപര്യത്തോടെയാണ് വാങ്ങുന്നതെന്ന് വനിതാ കൂട്ടായ്മയിലെ അംഗങ്ങൾ പറഞ്ഞു. 2 മാസം മുൻപ് തുടങ്ങിയ യൂണിറ്റിൽ നിന്നും ഇതിനകം 2500 തുണിസഞ്ചികൾ വിറ്റഴിക്കുവാൻ കഴിഞ്ഞതായും ഇവർ പറഞ്ഞു.
ആഢ്യൻപാറ വനസംരക്ഷണ സമിതിയുടെ കീഴിൽ 2 മാസം മുന്നെയാണ് ഞങ്ങളൊരു സംരംഭം ആരംഭിച്ചത്. 6 പേരാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ 2 മാസം കൊണ്ട് തന്നെ ഒരു 10,000 2000 3000 ഇതുപോലത്തുള്ള തുണിസഞ്ചികൾ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയത്. കടക്കാരുടെ ആവശ്യാനുസരണം ഞങ്ങൾ ഇതിൽ അവരുടെ ആകർഷണ രീതിയിൽ ഞങ്ങൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നു. നിറത്തിനനുസരിച്ചുള്ള സഞ്ചിയും അതുപോലെ പ്രിന്റിങ്ങും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബൾക്ക് ഓർഡർ പോലെ ഒന്നിച്ചുള്ള ഓർഡറിനൊക്കെ ഞങ്ങൾ താഴ്ന്ന വിലയിലാണ്, ഏറ്റവും കുറഞ്ഞ വിലയിൽ ഞങ്ങളത് വിപണനം ചെയ്യുന്നുണ്ട്.
മഞ്ചേരി, നിലമ്പൂർ ഉൾപ്പെടെ ജില്ലയിൽ നിന്നും ഓർഡറുകൾ ലഭിച്ചു വരുന്നുണ്ട്. തുണിസഞ്ചികൾ ഓർഡർ പ്രകാരം ഇവർ സ്ഥലത്ത് എത്തിച്ചു നൽകും. ആവശ്യക്കാർ കൂടിയതോടെ യൂണിറ്റിലെ അംഗങ്ങൾ കൂടുതൽ തുണിസഞ്ചികൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. ഷബ്ന, സ്വപ്ന മോഹൻ, ബിന്ദു, സഫൂറ, അശ്വിനി എന്നിവരാണ് യൂണിറ്റിലെ അംഗങ്ങൾ. നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിൽപ്പെട്ട കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷന്റെ കീഴിലാണ് ഈ വനസംരക്ഷണ സമിതിയുള്ളത്. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തോണിയിൽ സുരേഷ് പ്രസിഡന്റും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ K Roshni സെക്രട്ടറിയുമായ ഈ VSS യൂണിറ്റിന് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഫണ്ട് നൽകുന്നത്.
ഏറനാട് താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കാനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ജനകീയ സദസ്സ് PK Basheer MLA ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു പദ്ധതിയാണ്. ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് വണ്ടി വേണം. പക്ഷെ ഗതാഗത സൗകര്യം ഇല്ലാത്തവർക്ക് എന്താ വെച്ചാല് പണ്ടൊക്കെ ഒരു ബസ്സാണ് വരണം. ആ ഒരു ബസ് വന്ന് അടുത്ത ബസ്സിന് കാത്ത് ഇന്ന ബസ് 15 മിനിറ്റ് വരും, ഇന്ന ബസ് ഇത്ര മിനിറ്റ് വരും, ലിമിറ്റ് സ്റ്റോപ്പ് വരും. അത് മുമ്പത്തെ കാലം തന്നെ. ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവരുടെ പേരിലും മോട്ടോർ സൈക്കിൾ ഉണ്ട്, എല്ലാവരുടെ പേരിലും ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാവരുടെ പേരിലും അത്യാവശ്യം അത് ഒരു ഏതൊരാളുടെ പേരിലും ഇല്ലാത്തല്ല. അപ്പൊ ഗ്രാമീണ മേഖലയിൽ കൂടി ബസ്സൊക്കെ വരുമ്പോ ആറോ അഞ്ചാറോ കയറാണ്. ഞാൻ ഈ ഗ്രാമവണ്ടി ഞങ്ങളുടെ പഞ്ചായത്തില് ഗ്രാമവണ്ടി ഉണ്ട്. നല്ല ഒരു റിമോട്ട് ഏരിയയിൽ ആ പടിഞ്ഞാറ് ആ വന്നായി ഞാൻ തന്നെ റൂട്ടുണ്ടാക്കി കൊടുത്തു. ബസ്സിലെ ആള് കയറണ്ടേ, ബസ്സിലെ ആള് കയറണ്ടേ? അപ്പൊ എല്ലാം ഇപ്പൊ ആവേശക്കാരുണ്ടാവും, ബസ് എടുത്താണ് ഉഷാറാക്കാൻ കുഴപ്പമൊന്നുമില്ല. കൂടി കണ്ടാൽ മതി സിനിമ. അപ്പൊ ഇതുകൂടി നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ആലോചിക്കും. ഞാനതിന്റെ നെഗറ്റീവ് ആലോചിക്കണം, ഞാനതിന്റെ പോസിറ്റീവും അതിന്റെ നെഗറ്റീവും രണ്ടും ആലോചിച്ചോണ്ട്.
KSRTC, സ്വകാര്യ ബസ്സുകൾ തുടങ്ങിയവ സർവീസ് നടത്താത്ത മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും ഗ്രാമീണ റൂട്ടുകളെക്കുറിച്ചും സദസ്സിൽ ചർച്ച നടത്തി. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും 40 റൂട്ടുകളിലേക്കുള്ള നിർദ്ദേശമാണ് ജനകീയ സദസ്സിൽ ലഭിച്ചത്. റൂട്ടുകളെ സംബന്ധിച്ച് പഞ്ചായത്ത്, പൊതുമരാമത്ത്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ വിശകലനത്തിന് ശേഷം പരിഗണിക്കാവുന്ന റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. ഏറനാട് താലൂക്കിലെ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, മുനിസിപ്പൽ കൌൺസിലർമാർ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA മുഖ്യാതിഥിയായിരുന്നു. പുതിയ ബസ് റൂട്ട് പ്രപ്പോസൽ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa നിർവഹിച്ചു. MVIS P Bijumon വിഷയാവതരണം നടത്തി. മലപ്പുറം RTO PA Naseer സ്വാഗതവും MVIT Faisal നന്ദിയും പറഞ്ഞു.
പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ അഞ്ചാമത് ബാച്ചിന് നിലമ്പൂരിൽ തുടക്കമായി. മരപ്പണി, മൺപാത്ര നിർമ്മാണ മേഖലയിൽ പരമ്പരാഗതമായി ജോലി ചെയ്യുന്ന 62 പേരാണ് 5 ദിവസത്തെ പരിശീലനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം, താമസം എന്നിവയ്ക്ക് പുറമെ 4000 രൂപ സ്റ്റൈപ്പൻഡും 15,000 രൂപയുടെ ടൂൾ കിറ്റും സെക്യൂരിറ്റി ഇല്ലാതെ ദേശസാൽകൃത ബാങ്കിൽ നിന്നും ചുരുങ്ങിയ പലിശയിൽ 3 ലക്ഷം രൂപ വായ്പയായും ലഭിക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. ജൻ ശിക്ഷൻ സംസ്ഥാനാണ് പരിശീലനത്തിന്റെ ചുമതല. വിവിധ വ്യവസായികളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയും വിഭാവനം ചെയ്തിട്ടുണ്ട്. ബ്രിഡ്ജ്വേ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജാബിർ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
ഈ കെമിക്കൽ റിയാക്ഷനാണ് നമ്മൾ ലോജിക് തീരുമാനിക്കുന്നത്. നമ്മുടെ മനസ്സിലെ ലോജിക് എന്നുവെച്ചാൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു, ഇത് ഇത് ചെയ്താൽ ഇത് കിട്ടും, അല്ലെങ്കിൽ അത് ചെയ്താൽ നടക്കുന്നുള്ള ഈ ലോജിക്കാണ് തിരിയുത്രേ. കള്ളുടിച്ചു കഴിഞ്ഞാൽ മയക്കുമരുന്ന് ആദ്യം എന്ന് വെച്ചാൽ അത് പോയിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ ഇത് പോയി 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 കഴിഞ്ഞ് തിരിച്ചു വരാതിരിക്കില്ല. ഈ കള്ളുടിക്കുന്ന ആൾക്കാർ മയക്കുമരുന്ന് എടുക്കുന്ന അവർക്ക് തന്നെ, ഞങ്ങൾ പറയില്ല ബോധമില്ലാന്ന് പറയില്ലേ, ആ സത്യമാണ്. അവർക്ക് തന്നെ അറിയില്ല അവരെന്താ ചെയ്യുന്നത്. കാരണം ഈ കെമിക്കൽ റിയാക്ഷൻ മാറുന്നു. മാറിക്കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരണമെങ്കിൽ 7-ഓ 8-ഓ കൊല്ലം എടുക്കില്ല. ആലോചിച്ചോ, 7-ഓ 8-ഓ കൊല്ലം കഴിഞ്ഞിട്ട് എത്ര അനുഭവിക്കണം.
JSS director V Ummer Koya അധ്യക്ഷത വഹിച്ചു. ദീപ സി, അർഷക് എം എന്നിവർ സംസാരിച്ചു. പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ സർട്ടിഫിക്കറ്റ് നൽകും.
വിദ്യാരംഗം കലാസാഹിത്യവേദി 2024 സബ് ജില്ലാതല ഉദ്ഘാടനവും പാവനാടക ശില്പശാലയും SVHSS Palemad വെച്ച് നടന്നു. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് OT James ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രശസ്ത പാവനാടക പ്രവർത്തകൻ പ്രശാന്ത് കൊടിയത്തൂർ നയിച്ച പാവനാടക ശില്പശാല കുട്ടികൾക്ക് വളരെയേറെ പ്രയോജനപ്പെട്ടു. 90ഓളം വിദ്യാർത്ഥികളും 60ഓളം അധ്യാപകരും പങ്കെടുത്തു. സബ് ജില്ലാ, ജില്ലാ തലത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നടത്തിയ വായനക്കുറിപ്പുകളുടെ സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. 9 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കു വേണ്ടി സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് വിജയിച്ച നിലമ്പൂർ GLPSലെ ആദിലയെ വിദ്യാരംഗം ആദരിച്ചു. അനിൽ സാർ അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ വിദ്യാരംഗം കോർഡിനേറ്റർ ഫൂലൻ ദേവി സ്വാഗതം പറഞ്ഞു. AEO Premanand മുഖ്യ സന്ദേശം നൽകി. BPC Manoj Kumar, Indiradevi, Markose, KR Bhaskarapillai, Rekhaji, Ajayan P എന്നിവർ പങ്കെടുത്തു. ട്രഷറർ രവി സാർ നന്ദി അറിയിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സേവന സന്നദ്ധരായി പ്രവർത്തിച്ച SYS സാന്ത്വനം വളണ്ടിയർമാരെ അനുമോദിച്ചു. കേരളം മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സംഗമം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
പല സംഭവങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്, പല ദുരന്തങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നും നിങ്ങൾക്കറിയാം. ഗസയിലെയും അല്ലെങ്കിൽ പലസ്തീനിലൊക്കെ സ്ഥിതികൾ ഏത് സമയത്താണ് ഇത് വരിക എന്നറിയാൻ കഴിയും. ഇത് നമുക്ക് കഴിഞ്ഞ് ഇനി പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, മഴ നിന്നാൽ തൽക്കാലം നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, പലസ്തീനിലും അത് ഉക്രൈനിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എന്നും ഏത് സെക്കൻഡും ഇങ്ങനെയാണ്. ആസ്പത്രിന്റെ മുകളിലാണെങ്കിലും സ്കൂളിന്റെ മുകളിലാണെങ്കിലും ഏത് നിമിഷം വന്ന് പതിക്കാവുന്ന ബോംബുകളാണുള്ളത്. നമുക്ക് അങ്ങനത്തെ ചുറ്റുപാടൊന്നുമില്ല. നമ്മൾ കുറെ കാലം സുഖിച്ച് നടക്കുകയാണ്. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചിട്ടില്ല, വടക്കേ ഇന്ത്യയിലെ പോലെ, അതിർത്തികളിലെ പോലെ.
വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലും ചാലിയാർ പുഴയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സന്നദ്ധ പ്രവർത്തനം നടത്തിയ SYS സാന്ത്വന വളണ്ടിയർമാരെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, KPCC general secretary Aryadan Shoukath, police inspector Manoj Parayetta, fireman Jamshad, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer, league municipal president Pulakkal Abdutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Vinod P Menon, KKS Thangal Perinthalmanna, Vadassery Hasan Musliyar, PKM Saqafi Iringallur, Oorakam Abdurahman Saqafi, KT Thahir Saqafi, Sulaiman Darimi Vallappuzha, KP Jamal Karulai, Mujeeb Vadakkemanna, Siddique Saqafi Vazhikkadavu, Sayyid Muhammad Azhari, Zainuddin Saqafi Irumbuzhi, doctor M Abdurahman, PT Najeeb, Shareef Saadi, CK Nasar Musliyar, Safwan Azhari തുടങ്ങിയവർ സംസാരിച്ചു. 356 വളണ്ടിയർമാരെയാണ് അനുമോദിച്ചത്. ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനും അവ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും തുടർന്നുള്ള പോലീസ് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയിലും മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിനുമെല്ലാം സാന്ത്വന വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് കാഴ്ചവെച്ചത്.
മമ്പാട് മരണപ്പെട്ട വിഖായ ആക്റ്റീവ് അംഗം സിറാജ് മമ്പാട് അനുസ്മരണവും വയനാട് ദുരന്തത്തിൽ ചേർത്ത് പിടിച്ച സന്നദ്ധ സേവനത്തിനിറങ്ങിയ വിഖായ അംഗങ്ങൾക്കുള്ള സ്നേഹാദരവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. സംഗമം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
SKSSF Malappuram east ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ മമ്പാട് വടപ്പുറം മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥന നടത്തി. ട്രഷറർ സയ്യിദ് OM Zainulabideen തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് റിയാസ് കോട്ടപ്പുറം അധ്യക്ഷനായി. സൽമാൻ ഫൈസി തിരൂർക്കാട് സിറാജ് അനുസ്മരണവും ജനറൽ സെക്രട്ടറി യൂനുസ് ഫൈസി വെട്ടുപാറ മുഖ്യപ്രഭാഷണവും നടത്തി. അബ്ദുൽ സലീം യമാനി, മൻസൂർ ബാഖവി കരുളായി, മൊഹസിൻ മാസ്റ്റർ വെള്ളില, വടപ്പുറം മഹല്ല് സെക്രട്ടറി ഹംസക്കോയ, കമ്മിറ്റി അംഗം സിദ്ദിഖ് അലി എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് നാസർ മാസ്റ്റർ കരുളായി സ്വാഗതവും വിഖായ ചെയർമാൻ നാസർ ബദരി കരുവാരക്കുണ്ട് നന്ദിയും പറഞ്ഞു. അബ്ദുറഹ്മാൻ തോട്ടുപോയിൽ, ഇസ്മായിൽ അരിമ്പ്ര, സമദ് മാസ്റ്റർ വാഴയൂർ, സ്വാലിഹ് മാസ്റ്റർ വണ്ടൂർ, ഗഫൂർ വീമ്പൂർ, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ ജമാൽ, മഹബൂബ് തുടങ്ങിയവർ പങ്കെടുത്തു. സിറാജിന്റെ ഖബറിടത്തിൽ സിയാറത്ത്, മൗലിദ് പാരായണം, പ്രാർത്ഥന എന്നിവ സംഘടിപ്പിച്ചു.
ട്വിങ്കിൾ പഠന പോഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
KSTA കേരളത്തിലുടനീളമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന ഇംഗ്ലീഷ് പഠന പോഷണ പരിപാടി ട്വിങ്കിളിന്റെ നിലമ്പൂർ ഉപജില്ലയിലെ ഉദ്ഘാടനമാണ് നിലമ്പൂർ GMLPSൽ നടന്നത്. KSTA Nilambur sub ജില്ലാ പ്രസിഡന്റ് ബിനോ ഇഞ്ചുപാറ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അമലി ജെറി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ BPC Manoj Kumar മുഖ്യ സന്ദേശം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം ബിനു എബ്രഹാം, രമ്യ TP എന്നിവർ ആശംസ അറിയിച്ചു. ദിലീപ് ജയൻ എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. ബബിത ടീച്ചർ നന്ദി പറഞ്ഞു.
മൂശാരി സമുദായ സഭ കുടുംബ സംഗമവും നിലമ്പൂർ യൂണിറ്റിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു.
അപ്പുക്കുട്ടൻ ആചാര്യ പാലക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ദശരാജകുമാരൻ മേലാറ്റൂർ അധ്യക്ഷത വഹിച്ചു. വേണുഗോപാലൻ നമ്പൂരിപ്പൊട്ടി സ്വാഗതം പറഞ്ഞു. ജയൻ ചെമ്പ്രശ്ശേരി നന്ദി അറിയിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.